ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഞാൻ 2 ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് റെസിപ്പീസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ ദിവസം നമ്മൾ ഉണ്ടാക്കിയത് കായ്പോളയും അതുപോലെ തന്നെ ഒരു മസാല വെച്ച് 2 തരം സ്നാക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ റെസിപ്പിയും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡിനുണ്ടാക്കിയത് ബട്ടൂരയും അതുപോലെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ ചട്ടിയിലാണ് കേട്ടോ മുട്ട പുഴുങ്ങാൻ വെക്കുന്നത്. അങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മുട്ട കുക്കായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ കുക്കറിൽ വെക്കും. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുക്കറിൽ അതേപോലെ തന്നെ കല ഉണ്ടാവും. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും കല പോയി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചട്ടിയിൽ വെക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തിളക്കുമ്പം തന്നെ മുട്ട റെഡിയായി കിട്ടും. അപ്പോൾ ഈ മുട്ട പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഉള്ളിയുടെ തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മുട്ട ഒന്നിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് വന്നാലും മുട്ട പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതവിടെ റെഡിയാകുന്ന സമയത്ത് നമുക്ക് ഉള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പിയുടെ മൈദ ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ മൈദയിൽ ആവശ്യത്തിന് ഉപ്പും ഒരു കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് മസാലയ്ക്കുള്ള ബീഫ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ മുട്ട അവിടെ റെഡിയാകുന്നുണ്ട്, ബീഫും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇതാ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ചെറുതായിട്ട് മുറിച്ചെടുത്തിയാണ്. ഇനി ചീനച്ചട്ടി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇടാം. എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തേക്ക് നമ്മളെ മുട്ട കുറച്ചൊന്ന് തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ തണുത്ത് പോകണ്ട കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പൊളിച്ചെടുക്കാം. ഇതാ കണ്ട, ഒട്ടും പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മുട്ടയുടെ ഈ ഒരു കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഉള്ളിയുടെ തൊലി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ മുട്ടയുടെ കളറിനൊരു ചേഞ്ച് വന്നത്.
അപ്പോൾ ഇത് മുട്ടയുടെ തൊലിയൊക്കെ എളുപ്പത്തിൽ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒട്ടും പൊട്ടിപ്പോയിട്ടൊന്നുമില്ലേ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബീഫ് മസാല, ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് 2 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ബീഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ക്രഷ് ചെയ്ത ബീഫ് നമുക്ക് ഈ മസാലയിലിട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് ആ വീഡിയോ മിസ്സായിപ്പോയേ, അതുകൊണ്ടാണ് പിന്നെ ബാക്കി ഇടാഞ്ഞത്. അപ്പോൾ ഇതാ ബട്ടൂര റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് 3 കപ്പ് മൈദയും അതുപോലെ തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 4 വലിയ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്. അതും ഒരു 4 സ്പൂണ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. 4 മുട്ട തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 മുട്ട കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് 4 വലിയ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ബട്ടൂരക്കുള്ള കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ 2 വലിയ ഉള്ളിയും പിന്നെ ഒരു 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ പേസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ആവശ്യത്തിന് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ചിക്കനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങട്ടെ. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് 2 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് കുരുമുളക് ചേർത്താൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനിൽ മസാല എല്ലാവിടെയും പിടിക്കുന്ന വിധത്തിലാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ മാവ് കുഴച്ച് വെച്ചിട്ടില്ലേ, അത് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കട്ടെ. ഒരു പൂരിയുടെ വലുപ്പം മതിയേ ഉരുള. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാല വെച്ച് കൊടുക്കണം. അപ്പോൾ 2 പൂരിയുടെ വലുപ്പത്തിലുള്ള മാവ് നമ്മളിവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കിയ ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ടയുടെ പകുതി നമുക്കതിൽ വെക്കാം. എന്നിട്ട് മറ്റൊരു തോൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായി തിളച്ച എണ്ണയിലിട്ട് വറുത്ത് വരാം കേട്ടോ. നമ്മൾ ഇതുപോലെ നമ്മൾ ഇഫ്താറിൻ്റെ സമയത്തായാലും അതുപോലെ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്തായാലും നമുക്ക് വയറും മനസ്സും നിറയും കേട്ടോ. നമുക്ക് ഒന്നൊക്കെ കഴിച്ചാൽ മതിയാവും. നമ്മൾ പെട്ടെന്ന് നമ്മളെ വിശപ്പൊക്കെ നിൽക്കും. അപ്പോൾ ഇതുപോലെ എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് ഒന്നാമത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല വെച്ചിട്ട് തന്നെ മറ്റൊരു റെസിപ്പി കാണിച്ചു തരാം. അതും ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവില്ലേ, അത് പൂരിയുടെ വലുപ്പത്തിലല്ലാതെ ഇത്തിരിയും കൂടി ഒരു വലുപ്പത്തിലാക്കിയിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. ഇത് നമുക്ക് ഒന്ന് മതി കേട്ടോ. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ടയുടെ 1/4 ഭാഗം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നടുക്ക് മസാല വെക്കാം, ആ മുട്ടയുടെ പകുതി വെക്കാം. എന്നിട്ട് ഇതുപോലെയാണ് മടക്കിയെടുക്കേണ്ടത്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. നല്ല തിന്നായിട്ട് വേണം കേട്ടോ നമ്മൾ മാവ് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കട്ടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മാവ് പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തിന്നുകയും ചെയ്യാം, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം. നല്ല രസമുള്ളൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ ഭയങ്കര സിമ്പിളുമാണ്. അപ്പം ഇങ്ങനെ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിം മസാല വെച്ചിട്ടാണ് ഇതുപോലെ രണ്ട് രീതിയിലുള്ള snacks റെഡിയാക്കി എടുത്തത്. അതുപോലെ തന്നെ മുട്ടയും അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് കായ്പോളേനെ. അപ്പോൾ കായ്പോളയുടെ റെസിപ്പിയിൽ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ കൂടുതലായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കായ്പോളയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, കൂടുതൽ എണ്ണയൊന്നും ഇല്ലാത്തൊരു റെസിപ്പി. അപ്പോൾ ഇത് ഇനി അടുത്തത് നമ്മൾ ബട്ടൂര് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ബട്ടൂര് ഇതാ ഇതുപോലെ വണ്ണത്തിലുള്ള കുറച്ച് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തടിങ്ങനെ കേട്ടോ പരത്തേണ്ടത്, ഇതുപോലെ തിന്നാക്കി പരത്തണ്ട കേട്ടോ. ഇതിവിടെ കുട്ടികൾ പിന്നെ കുറച്ച് തടിയൊന്നും ആയിക്കഴിഞ്ഞാൽ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തത്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും മാവ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഇതുപോലെ നാല് ഭാഗമാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നോർമൽ നമ്മൾ പൂരിയൊക്കെ ചുടുന്ന പോലെ ഇതുപോലെ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ച് പോരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ദിവസത്തെ നോമ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഒരു ദിവസം നോമ്പിന് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ട് വിധം സ്നാക്സുമായി ഒറ്റ മസാലയും ഒറ്റ മാവും ഒറ്റ മുട്ടയും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തത് അല്ലേ. അപ്പോൾ രണ്ട് വെറൈറ്റി snacks നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കിയ ഫുഡ്. പിന്നെ ജ്യൂസിൻ്റെ റെസിപ്പിയൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല, അതിപ്പോഴേക്കും തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. ഇനി നമുക്ക് മറ്റൊരു ദിവസത്തെ കാണാം. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒറ്റ മസാലയിൽ രണ്ട് വിധം snacks ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉള്ളിയൊന്നും വഴറ്റിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ക്യാബേജും അതുപോലെ തന്നെ ഉള്ളി പച്ചമുളകൊക്കെ നമ്മൾ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മയോണീസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളെ മയോണീസ് എല്ലായിടും എത്തുന്ന വിധത്തിൽ വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് മയോണൈസിനൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും എടുക്കുക കേട്ടോ. അതെല്ലാം ഓരോരുത്തരുടെ ഓപ്ഷനല്ലേ. എന്നിട്ട് ഇതുപോലെയുള്ള ബന്നില്ലേ, ഈ ബന്നെടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് നടുക്കുന്നൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും കുറച്ച് കുറച്ച് മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമില്ലാന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളേ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഭയങ്കര സിമ്പിളല്ലേ. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തവ വെച്ചിട്ട് രണ്ട് ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു snacks റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അതും ഈ സെയിം മസാല വെച്ചിട്ട് തന്നെ കേട്ടോ നമ്മൾ റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമ്മൾ ഈ പാനിപ്പൂരി ഉണ്ടാക്കുന്നില്ലേ, ആ പാനിപ്പൂരിയുടെ ഇത് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇത് നമ്മൾ ഇതുപോലെ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ നമ്മൾ പാനിപ്പൂരി ഉണ്ടാക്കുന്ന മസാല ചേർക്കുന്നതിന് പകരം നമുക്ക് ഈ സെയിം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസ് ഇടുക. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പറയുന്ന പോലെ കെച്ചപ്പൊക്കെ നിങ്ങളുടെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ രണ്ടും ചേർത്ത് കൊടുത്ത സമയത്ത്. അപ്പോൾ ഇതും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കല്ലേ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ രണ്ട് സ്നാക്കും ഭയങ്കര സിമ്പിളാണ്, ഒട്ടും പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഷവർമയുടെ ഈ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മയോണീസും കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. കെച്ചപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എല്ലാത്തിലും ചേർത്തിട്ടില്ല, നമുക്ക് എല്ലാവർക്കും ഇതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ ചേർത്തിട്ടുണ്ട്, ഇല്ലാത്തവർ ചേർത്തിട്ടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളല്ലേ, ഒറ്റ മസാലയിൽ നമ്മൾ രണ്ട് സിമ്പിളായിട്ടുള്ള സ്നാക്സാണ് കേട്ടോ റെഡിയാക്കിയത്. അതുമാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പം പാനിപ്പൂരി മാത്രമല്ലേ ഇതുപോലെ ഉണ്ടാക്കുന്നുള്ളൂ, ഇതും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. പിന്നെ നമ്മൾ അന്ന് ഉണ്ടാക്കിയത് ഒറോട്ടിയാണ് കേട്ടോ. നമ്മളെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഫുഡാണ് ഒറോട്ടി. നോമിന് ഒറോട്ടി ഇല്ലെങ്കിൽ ഒന്നും ആവില്ല, അതുപോലെയാണ്. അപ്പോൾ ഇത് ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളുണ്ടാക്കിയത് മീൻ കറിയാണ് കേട്ടോ. നത്തൽ വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നത്തൽ മുളകിട്ടതും പിന്നെ ഉണ്ടാക്കിയത് മീൻ പൊരിച്ചതുമാണ്. ഇതിൻ്റെയൊന്നും റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാവർക്കും അറിയുന്നതിനായിരിക്കുമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കാണിച്ചു തന്ന 4 സ്നാക്സിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു ചിക്കൻ കറിയും പിന്നെ ബട്ടൂര, ഇതിൻ്റെയൊക്കെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ 2 ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇതിൽ പങ്കുവെച്ചത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അതുപോലെ തന്നെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.